കൊരട്ടിമുത്തിയുടെ തിരുനാൾ ഒക്ടോബർ 9-ന് കൊടിയേറുന്നു. 12, 13 തീയതികളിലാണ് പ്രധാന തിരുനാൾ. കേരളത്തിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന സുപ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ അത്ഭുത പ്രവർത്തകയായ കൊരട്ടിമുത്തിയുടെ തിരുനാൾ ഒക്ടോബർ 9-ന് കൊടിയേറുന്നു. 12, 13 തീയതികളിലാണ് പ്രധാന തിരുനാൾ. കൊരട്ടിമുത്തിയുടെ അത്ഭുത രൂപം എഴുന്നള്ളിക്കൽ ചടങ്ങ് ഒക്ടോബർ 13-ന് 5നാണ്. എട്ടാമിടം ഒക്ടോബർ 19, 20 തീയതികളിലും 15-ാമിടം ഒക്ടോബർ 26, 27 തീയതികളിലുമായിരിക്കും നടക്കുക. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് തിരുനാൾ ഭക്തി നിർഭരവും കുറ്റമറ്റതുമാക്കി തീർക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോൺസൺ കക്കാട്ടി അറിയിച്ചു. തിരുനാൾ കൺവീനർ ജിഷോ മുള്ളക്കര, ജോയിന്റ് കൺവീനർ സുനിൽ ജോസ്, ഡോക്ടർ ജോ ജോനാൽപ്പാട്ട്, അഡ്വക്കേറ്റ് സുമേഷ്, കൊരട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു, പഞ്ചായത്ത് സെക്രട്ടറി, കൈക്കാരന്മാരായ ജോഫി നാൽപ്പാട്ട്, ജൂലിയസ് വെളിയത്ത് എന്നിവർ സംസാരിച്ചു.